ഇന്നലെ രാത്രി കൊച്ചിയിൽ ഏറെ വൈകി അഭിഭാഷകരും SFI പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. 16 SFI പ്രവർത്തകർക്കും 8 അഭിഭാഷകർക്കും പരിക്കുണ്ട്. എറണാകുളം ജില്ലാ കോടതി വളപ്പിൽ അർദ്ധരാത്രിയിലാണ് ഇരു കൂട്ടരും ഏറ്റുമുട്ടിയത്. വിവരങ്ങളുമായി ഡാനി പോൾ തന്നെ ചേർന്നു. ഡാനി, രാവിലെ തന്നെ ഇങ്ങനൊരു ഏറ്റുമുട്ടലിന്റെയും സംഘർഷത്തിന്റെയും ഒക്കെ വാർത്ത വരുമ്പോൾ തീർത്തും വ്യത്യസ്തമായ രണ്ട് വേർഷൻസ്, അഭിഭാഷകരുടെ വേർഷൻ ഒരെണ്ണം കേൾക്കുന്നു, അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി SFI പ്രവർത്തകരുടെ മറ്റൊരു വേർഷൻ കേൾക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്? നമുക്ക് ഇതിന് നടുക്ക് നിന്ന് നമുക്കറിയാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
ശ്രീജ, ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് രണ്ടുപേരും വാദങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട്. രണ്ടുപേരും വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെയുള്ള ഈ സംഘർഷത്തിൽ 16 SFI പ്രവർത്തകർക്കും 8 അഭിഭാഷകർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ട് വിഭാഗവും രണ്ട് വ്യത്യസ്ത ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത് ഈ SFIയുടെ വിദ്യാർത്ഥികൾ, SFI പ്രവർത്തകർ ഉണ്ടായിരുന്നത് മഹാരാജാസ് കോളേജ് കേന്ദ്രീകരിച്ചായിരുന്നു. അവിടെ ഇന്ന് നടക്കുന്ന ഒരു പരിപാടിയോടെ ഒരു അന്തിമവട്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ അവിടെ ഒരുക്കിയായിരുന്നു. അപ്പോൾ ഈ ജില്ലാ കോടതി വളപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ അതിരിടുന്നത് എപ്പോഴും ഈ മഹാരാജാസിൻ്റെ ക്യാമ്പസുമായിട്ട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഇതുള്ളത്. പുറത്തേക്ക് വരാനുള്ള ഒരു വഴിയുമെല്ലാം തന്നെ ഈ ഭാഗത്തുണ്ട്. ഇന്നലെ ബാർ അസോസിയേഷൻ വാർഷികാഘോഷങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോൾ അഭിഭാഷകർ പറയുന്നത് അവരുടെ വാദം ഇങ്ങനെയാണ്: അവിടെ ഭക്ഷണവും മറ്റ് ക്രമീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിരുന്നു. അപ്പോൾ ഈ അനുമതിയില്ലാതെ കുറച്ച് വിദ്യാർത്ഥികൾ ഇവിടേക്ക് വരികയും അവർ ഭക്ഷണം കഴിക്കുകയും എല്ലാം തന്നെ ചെയ്തു. അതിനെ ആരും തന്നെ തടഞ്ഞില്ല. അതങ്ങനെ ഈ ആഘോഷവേളയിലെല്ലാം തന്നെ അങ്ങ് ചിലപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. തങ്ങളാരും അതിനെ തടഞ്ഞില്ല എന്ന് പറയുന്നു. പക്ഷേ ചില അഭിഭാഷകരോട് മോശമായി വിദ്യാർത്ഥികൾ പെരുമാറി. ഇത് ചോദ്യം ചെയ്തതാണ് പിന്നീട് സംഘർഷത്തിലേക്കെല്ലാം തന്നെ നീങ്ങിയതെന്നാണ് ഈ അഭിഭാഷകരുടെ ഒരു വാദമായിട്ട് പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ പറയുന്നത് തങ്ങൾ അതുവഴി കടന്നു പോകുമ്പോൾ തങ്ങളുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ ചില ഇന്ന് നടക്കേണ്ട പരിപാടിയുടെ ഭാഗമായിട്ട് കോളേജിൽ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടെല്ലാം എത്തിയതാണ്. അവരോട് മോശമായിട്ട് പെരുമാറി, ചിലർ മദ്യപിച്ചുകൊണ്ട് പെരുമാറി. മദ്യപിച്ച് പെരുമാറി എന്നത് അഭിഭാഷകരും ഒരു വാദമായിട്ട് ഉന്നയിക്കുന്നുണ്ട്, വിദ്യാർത്ഥികളും മറുവാദമായിട്ടെല്ലാം തന്നെ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ചില പെരുമാറ്റങ്ങളുണ്ടായി. ഇതിനെ ചോദ്യം ചെയ്തതാണ് ഈ രീതിയിലേക്കുള്ള ഒരു സംഘർഷത്തിലേക്ക് പോയതെന്നാണ് പറയുന്നത്. രണ്ടുപേരും ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ് വാദപ്രതിവാദങ്ങൾ ഉള്ളത്. പക്ഷേ സംഘർഷമുണ്ടായിരിക്കുന്നു. കോടതി വളപ്പിൽ തന്നെയാണ് സംഘർഷമുണ്ടായത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് അത് പുലർച്ചെ വരെ ഏതാണ്ട് 2:30 മണി വരെയൊക്കെല്ലാം തന്നെ നീണ്ടു നിന്നിരുന്നു. അവിടേക്ക് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് പോലീസ് സംഘം എത്തിയിട്ട് പോലും അവരുടെ മുന്നിൽ വെച്ച് പോലും ഈ സംഘർഷം തുടരുന്നൊരു സാഹചര്യത്തിലേക്ക് നീണ്ടു. അഭിഭാഷകർ പറയുന്നത് ഈ വിദ്യാർത്ഥികൾ അവരെ വടിയുമായിട്ടെല്ലാം തന്നെ പിന്നീട് സംഘടിച്ചെത്തുകയും മർദ്ദനം അഴിച്ചുവിടുകയും ചെയ്തതായിട്ട് അഭിഭാഷകരും പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ആ രീതിയിൽ തന്നെ വിദ്യാർത്ഥികളും പറയുന്നു. എന്തായാലും വലിയ രീതിയിലൊരു സംഘർഷം തന്നെ ഈ കോടതി വളപ്പിനകത്ത് വെച്ച് ചേർന്ന് നടന്നിരുന്നു. ഏതായാലും രണ്ട് വിഭാഗവും ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. 16 വിദ്യാർത്ഥികളും 8 അഭിഭാഷകരും ആശുപത്രിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് അഭിഭാഷകരുടെ പ്രതിഷേധമടക്കം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാഗത്തും സമാനമായ രീതിയിലുള്ള ആ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ആ പരിസരത്ത് ആ വേദിയിലുണ്ടായിരുന്ന കസേരയും മറ്റുമെല്ലാം തന്നെ തല്ലി ഒടിച്ചിട്ടുണ്ട്. സംഘർഷത്തിൽ അതെല്ലാം തന്നെ തല്ലി തകർത്തിട്ടുണ്ട്. നിലവിലും ആ പോലീസ് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് പുലർച്ചയിലേക്കാവുന്നു, അഭിഭാഷകരും എത്തും, അതോടൊപ്പം തന്നെ മറുഭാഗത്ത് വിദ്യാർത്ഥികളും സംഘടിച്ചെത്തും. അപ്പോൾ ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് പോലീസും അവിടെ നിലയുറപ്പിക്കുന്നത്. എന്തായാലും ഇന്നലെ അർദ്ധരാത്രി വലിയ അനിഷ്ട സംഭവങ്ങളാണ് നഗര മധ്യത്തിൽ തന്നെ ഉണ്ടായത്. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ, അത് SFIയുടെ നേതൃത്വത്തിലെന്ന് അഭിഭാഷകർ പറയുന്നു. അഭിഭാഷകർ ഒരു വിഭാഗം അങ്ങനെ സംഘടിച്ചെത്തി ആ കൂട്ട സംഘർഷത്തിലേക്കെല്ലാം തന്നെ നീങ്ങുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായത്. പോലീസിൻ്റെ ഇടപെടൽ കൊണ്ടും ആദ്യഘട്ടത്തിൽ ഇത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് വാസ്തവം. ശ്രീജ,
ഡാനി, ഈ ഇപ്പോൾ പരിക്കേറ്റ് സ്വാഭാവികമായും ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ രണ്ട് വിഭാഗവും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ പരിക്ക് ഏതെങ്കിലും സാരമായ പരിക്കാണോ? കാരണം ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുന്നതനുസരിച്ച് അവിടെ ആക്രമിക്കാൻ കൊണ്ടുവന്ന വടി, പൊട്ടിക്കിടക്കുന്ന കസേര, അങ്ങനെ പലതും കാണാനുണ്ട്.
രണ്ട് വിദ്യാർത്ഥികൾക്ക് സാരമായി പരിക്കേറ്റതായിട്ടാണ് വിദ്യാർത്ഥികൾ പറയുന്നത്, മറ്റ് വിദ്യാർത്ഥി നേതാക്കളെല്ലാം തന്നെ പറയുന്നത്. വലിയ രീതിയിലൊരു ഗുരുതരാവസ്ഥയിൽ പരിക്കിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഒരു മാരകമായ രീതിയിലേക്ക് അല്ലെങ്കിൽ കൂടിയും അത്യാവശ്യം കാര്യമായ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് അഭിഭാഷകർക്കും പരിക്കേറ്റതായിട്ടാണ് അവരും അറിയിക്കുന്നത്. പക്ഷേ ഒരു വലിയ രീതിയിൽ ജീവന ഭീഷണിയുള്ള രീതിയിലേക്കൊന്നും ആരുടെയും പരിക്കിൻ്റെ സ്വഭാവമൊന്നും മാറിയിട്ടില്ല. പക്ഷേ രണ്ട് ഭാഗത്തു നിന്നും വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ്ട് ഓടിച്ചിട്ട് തല്ലുക എന്നെല്ലാം പറയില്ലേ, അതേപോലുള്ള ഒരു സാഹചര്യത്തിലേക്കെല്ലാം തന്നെ പോയിരുന്നു. കയ്യിൽ കിട്ടിയ ആ കസേരയാണോ വടിയാണെന്ന് നോക്കാതെ തന്നെ പരസ്പരം തല്ലി തീർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കൂടുതൽ വിദ്യാർത്ഥികൾ ഇത് അറിഞ്ഞുകൊണ്ട് ഈ പരിസരത്തേക്കെല്ലാം തന്നെ അർദ്ധരാത്രി തന്നെ സംഘടിച്ച് എത്തുന്ന രീതിയിലേക്ക് വന്നിരുന്നു. അഭിഭാഷകരുടെ ഭാഗത്തുനിന്ന് മോശമായിരുന്നില്ല. ഏതായാലും പോലീസ് പാടുപെട്ട് വളരെ പണിപ്പെട്ട് തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത് എന്ന് തന്നെയാണ് കാര്യങ്ങൾ. ഈ ഒരു അന്തരീക്ഷം ശാന്തമാക്കുന്നതിന് പോലീസിന് വലിയ രീതിയിൽ പണിയെടുക്കേണ്ടി വന്നു എന്നതാണ്. അങ്ങനെ രണ്ട് വിഭാഗത്തെയും അവിടെ നിന്ന് പിരിച്ചയച്ചു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ചിലരെ എറണാകുളം ജനറൽ ആശുപത്രിക്കും മറ്റു ചിലർ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും എല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പറയുന്നത് യാതൊരു പ്രകോപനവുമില്ലാതെ തങ്ങളുടെ നേർക്ക് അക്രമം അഴിച്ചുവിടുകയായിരുന്നു. തങ്ങളുടെ വിദ്യാർത്ഥിനികൾക്ക് നേരെ നടത്തിയ അവരോട് മോശമായി പെരുമാറിയതാണ് തങ്ങൾക്ക് പ്രകോപിതമാകാനുള്ളൊരു കാരണം. അത് ചോദ്യം ചെയ്താണ് പിന്നീട് സംഘർഷത്തിലേക്ക് പോയെന്ന് പറയുന്നു. എന്നാൽ അഭിഭാഷകർ അങ്ങനെയല്ല, ഈ കുട്ടികൾ ഇവിടേക്ക് വരികയും അവർ അവിടെ ഒരു DJ party അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഇവരെ ഒരു യാതൊരു അനുമതിയുമില്ലാതെ തന്നെ അതിലെല്ലാം പങ്കെടുക്കുകയും അത് പിന്നീട് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് തങ്ങൾക്ക് ഇടപെടേണ്ടി വന്നതെന്നാണ് അഭിഭാഷകരുടെ ഒരു വിഭാഗം തന്നെ പറയുന്നത്. ഏതായാലും വലിയ സംഘർഷമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. പോലീസ് വളരെ പണിപ്പെട്ടാണ് രണ്ട് വിഭാഗത്തെയും തന്നെ നിയന്ത്രിച്ചത്. ശ്രീജ.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് എറണാകുളം മഹാരാജാസ് കോളേജും ജില്ലാ കോടതി വളപ്പും ഒരൊറ്റ തൊട്ടടുത്ത കോമ്പൗണ്ടുകളാണ്, ഒരു മതിൽ ഷെയർ ചെയ്യുന്ന രണ്ട് കോമ്പൗണ്ടുകളാണ്. ഇവിടെയാണ് വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായത്. രണ്ട് കൂട്ടരും ഉന്നയിക്കുന്ന പരസ്പര വിരുദ്ധമായ ആരോപണങ്ങളാണ്. അങ്ങോട്ടാണ് ആക്രമിച്ചതെന്ന് അഭിഭാഷകർ പറയുന്നു. അവിടെ കയറി ചെന്ന് SFI പ്രവർത്തകർ പ്രശ്നമുണ്ടാക്കി, അവിടുത്തെ വനിതകളോട് മോശമായി പെരുമാറിയെന്ന് പറയുന്നു. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന അഭിഭാഷകർ മദ്യപിച്ച് വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയെന്നതാണ് SFI പ്രവർത്തകരുടെ ആരോപണം. എന്തായാലും രാത്രി കൂട്ടത്തല്ലായിരുന്നു, കുറേ പേർ ആശുപത്രിയിലുമായിട്ടുണ്ട്. രണ്ട് വേർഷനും അപ്പുറത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം.